ഭാരത് സേവാ പുരസ്കാര ജേതാവ് ഡോക്ടർ റാഷിദ കാസിം കോയക്ക് ജന്മനാട് ആദരവ് നൽകുന്നു. ponnani ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകുന്നേരം നാലിന് പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിലാണ് ആദരവ് നൽകുന്നത്. വഖഫ് board chairman advocate M K Zakir ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും.
കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ സേവനങ്ങൾ അർപ്പിച്ച് ഭാരത സേവാ പുരസ്കാരം നേടിയ മനഃശാസ്ത്ര വിദഗ്ധ കൂടിയായ ഡോക്ടർ റാഷിദ കാസിം കോയയെ ജന്മനാട് ആദരിക്കുന്നു. നവംബർ രണ്ടിന് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ponnani ജനകീയ കൂട്ടായ്മ ചന്തപ്പടി പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങ് കേരള വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി കെ ടി ജലീൽ, നഗരസഭാ chairperson Sivadas Attupuram, Akbar travels M D doctor K V Abdul Nasar തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും.
കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ സേവനങ്ങൾ അർപ്പിച്ച് ഭാരത സേവാ പുരസ്കാരത്തിനർഹയായ മനഃശാസ്ത്ര വിദഗ്ധ ഡോക്ടർ റാഷിദയെ ജന്മനാട് ആദരിക്കുകയാണ്. ponnani ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ രണ്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചന്തപ്പടി P W D rest house ഹാളിൽ നടക്കുന്ന ചടങ്ങ് കേരള വഖഫ് board chairman advocate M K Zakir Sahib ഉദ്ഘാടനം ചെയ്യും. മുൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ കെ ടി ജലീൽ സാഹിബ് ഉപഹാര സമർപ്പണം നടത്തും. ponnani മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ Akbar travels of India M D doctor K V Abdul Nasar Sahib മുഖ്യാതിഥിയായിരിക്കും.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.